അனைവർക്കും പൊങ്കൽ ദിന வாழ்த்துക്കൾ. Welcome to my channel Travel and Textiles by Mridhu. ഇന്നലെ ഞാൻ പൊങ്കലിനെ കുറിച്ചൊരു ഐതിഹ്യം പറഞ്ഞിരുന്നു. കാണാത്തവരൊന്ന് കാണണേ, ഞാനത് ലിങ്കിൽ അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പൊങ്കൽ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ ഡെക്കറേഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് ഡെക്കറേഷൻ, എന്താണ് എന്ത് പൊങ്കലാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ വീഡിയോ മുഴുവനും കാണണം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ശർക്കര പൊങ്കലാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ പൊങ്കലിന് വേണ്ട ഒരു കലം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലിതിങ്ങനെ ഒരു മഞ്ഞളൊക്കെ കെട്ടി വെക്കുക എന്നുള്ളത് ട്രഡീഷണൽ രീതിയാണ് കേട്ടോ. അതിൽ മഞ്ഞൾ തേക്കണം, അതിൻ്റെ മേലെ കുറച്ച് കുങ്കുമം പൊട്ട് പോലെ കുത്തി അതിങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെക്കുക എന്നുള്ളത് ട്രഡീഷണൽ രീതിയാണ്. അപ്പോൾ ഞാനും അത്യാവശ്യം അതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ അടുപ്പ് കൂട്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് ഇവിടെ ചെയ്യാനും ഒരാഗ്രഹം തോന്നി, അതുകൊണ്ട് ഞാൻ അതുപോലെ ചെയ്യാൻ. അതിനൊരു മൂടിയൊക്കെ ഉണ്ട്, നല്ലൊരു കയ്യിലും പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓൾ സെറ്റ്, ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ശർക്കര പൊങ്കലാണ് ഉണ്ടാക്കുന്നത്. മെയിൻ ശർക്കര പൊങ്കലാണ് പൊങ്കലിന് കേട്ടോ. അപ്പോൾ ഞാൻ അര കപ്പ് റോ റൈസ് എടുത്തിട്ടുണ്ട്. അതിനൊരു കാൽ കപ്പ് പൊങ്കൽ പരിപ്പ്, പിന്നെ കാഷ്നട്ട് ഇല്ലാത്തത് കൊണ്ട് ബദാം ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കാൽ കപ്പ് പാലും കുറച്ച് റൈസിൻസും, ശർക്കര ഒരു കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി മെയിനായിട്ട് ഇതിൻ്റെ ഐറ്റം എല്ലാത്തിനും പൊങ്കലിന് മസ്റ്റാണ് നെയ്യ്, ഘീ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ റോ റൈസ്, അതായത് അര കപ്പ് റോ റൈസാണ് ഇത്. ഞാനിത് വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് കുതിർത്ത് നന്നായി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കടായിലേക്ക് പൊങ്കൽ പരിപ്പെടുത്ത് നന്നായിട്ട് ഗോൾഡൻ കളറാവണ വരെ സോട്ട് ചെയ്തെടുക്കണം. ഇവിടെ കുതിർത്ത് വെച്ച പച്ചരിയിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പൊങ്കൽ പരിപ്പ് ഗോൾഡൻ കളറാവണ വരെ വാട്ടിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ നല്ല ഗോൾഡൻ കളറാകുമ്പോൾ അതിനെയും കൂടെ ഈ വെള്ളത്തിൽ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച പച്ചരി ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് കുതിരാൻ വെയിറ്റ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലേ നമുക്ക് നമ്മുടെ പൊങ്കൽ നല്ല ഒരു മാഷായി കിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ ബദാം, റൈസിൻസ്, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ ഇട്ട് നന്നായി നെയ്യിൽ വാട്ടിയെടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ മുന്തിരി ഇട്ടു, അത് നല്ല ബലൂൺ പോലെയൊക്കെ വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ബാക്കി രണ്ടും ഇട്ട് കൊടുത്തത്. ഇനി ഇവിടെ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് രണ്ട് കപ്പ് വെള്ളം, അതായത് രണ്ടര കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഈ കാൽ കപ്പ് പാല്, കാല് തൊട്ട് അര വരെ വെച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് തിളച്ചതിന് ശേഷം നമുക്ക് കുതിർത്ത അരി ഇട്ട് കൊടുക്കാം.
പാലൊഴിച്ചിട്ടത് നല്ലോണം തിളച്ചിങ്ങനെ വരണം. തിളച്ച് പൊങ്ങി വരുമ്പോഴാണ് നമുക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അരിയും പൊങ്കൽ പരിപ്പും പൊങ്കൽ അരിസി എന്ന് പറയും, അതെല്ലാം ഇട്ട് കൊടുക്കേണ്ടത് ആ സമയത്താട്ടോ.
യെസ്, പാലൊഴിച്ചുകൊണ്ടാണ് നന്ന പതഞ്ഞ് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഈ സമയത്ത് കുതിർത്ത് വെച്ച പൊങ്കൽ പരിപ്പും അരിസിയും കടലപ്പരിപ്പും എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് നന്നായിട്ട് അപ്പം തന്നെ ഒന്ന് സ്റ്റേർ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അത് പെട്ടെന്ന് അടിയിലേക്ക് താന്ന് അടിയിൽ പിടിക്കും. അപ്പോൾ കുറച്ച് നേരം ഒന്നിങ്ങനെ ഒന്ന് സ്റ്റേർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെയിറ്റ് ചെയ്യാം. മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിങ്ങനെ കുറച്ച് നേരം സ്റ്റേർ ചെയ്തൊക്കെ വെയിറ്റ് ചെയ്തു. ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ എടുത്തു. നന്നായി തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് അരി കുറച്ച് സ്മാഷായി എന്ന് തോന്നിയാൽ ആ സമയത്ത് നമുക്ക് നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹാഫ് ശർക്കരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതായത് ഒരു കപ്പിൻ്റെ പകുതി ആദ്യമേ ഇട്ട് കൊടുത്ത് അത് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ സെക്കൻഡ് അരക്കപ്പ് ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ സെക്കൻഡ് പാർട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഒരു കപ്പിൻ്റെ തന്നെയാണ് സെക്കൻഡ് പാർട്ട്. അത് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് ഒക്കെ വരും. അപ്പോഴാണ് നല്ല പക്ക പൊങ്കലിൻ്റെ ആ ഒരു ഡാർക്ക് കളറൊക്കെ വരിക. അപ്പോൾ ഈ ഒരു സമയത്ത് അരിയിൽ നിന്ന് വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ട് വെള്ളം ഇറങ്ങും. ഈ വെള്ളത്തിൽ നിന്ന് നമ്മളിടുന്ന ഈ ജാഗ്രിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ നല്ല ഒരു മാഷിയായിട്ട് മഷിയായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ച ഏലക്കായും പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്കയുടെ സ്മെല്ല് എത്രത്തോളം വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇത്രയാണ് ഇട്ടത്. ഇത് കറക്റ്റായിരുന്നു, കൂടുതലൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് പാകത്തിനായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഘീ ഒഴിച്ച് കൊടുക്കാം. ഘീ കുറച്ച് കൂടുതലാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ പറയുന്ന മെഷർമെൻ്റ് അനുസരിച്ചിട്ട് പൊങ്കലുണ്ടാക്കിയ കൈപ്പുണ്യത്തിൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. അത്ര ടേസ്റ്റും മണമൊക്കെ കിട്ടും. സാധാരണ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിലുള്ള പരിപാടിയായി. പക്ഷേ എനിക്കിത് ട്രഡീഷണൽ വേ വെക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കലത്തിൽ വെക്കുന്നത്. ഇനി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത് കാഷ്യൂനട്ടിന് പകരമാണ് ഞാൻ ബദാം ഇട്ടത്. കാഷ്യൂ ഇല്ലാത്തതുകൊണ്ടാണ്. കാഷ്യൂ ഇട്ടാൽ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നെയ്യിൽ വാട്ടിയ കാഷ്യൂ റൈസിൻസും ബദാമും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് ആ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് പൊങ്കലിൻ്റെ. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അത് കട്ടിയാകും.
ശർക്കരയും ഏലക്കാ പൊടിയെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരത്തേക്ക് ഒന്ന് തിളച്ചിട്ട് കുറച്ച് നേരം മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞാൽ അപ്പോഴേക്ക് നല്ല ചൂടുണ്ടാവും, അപ്പോൾ നാക്കൊക്കെ പൊള്ളിപ്പോവും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഫസ്റ്റ് ദൈവത്തിന് നിവേദ്യമായിട്ട് വെക്കാം, അതിന് ശേഷം നമുക്ക് സാപ്പിടാം. അപ്പോൾ നമുക്ക്
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താട്ടോ എന്താണെങ്കിലും. കൂടാതെ സബും ചെയ്യണം, കോമൻറ്റും ചെയ്യണം, ലൈക്കും ചെയ്യണേ, മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തമിഴ്നാട് റെസിപ്പീസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Please keep on watching my channel.
അപ്പോൾ നമ്മുടെ പൊങ്കൽ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അത് ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നല്ലോണം പൊങ്ങി വരുന്ന തരത്തിൽ നിന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കല്ലേ വേണ്ടൂ, അതുകൊണ്ടാണ് ഇത് ശരിക്കും പറഞ്ഞാൽ പൊങ്ങിയൊക്കെ വരണം എന്നൊക്കെയാണ് പറയണത്. ഇതിപ്പോൾ തൽക്കാലം പൊങ്ങി വരേണ്ട തരത്തിൽ അത്രയും ക്വാണ്ടിറ്റി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ അരക്കപ്പ് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ പൊങ്കൽ. അത് രണ്ട് ദിവസം കൊണ്ട് തീർക്കുന്ന വിധത്തിൽ. ഞാൻ ഇവിടെ പൊങ്കൽ കുറച്ചെടുത്തിട്ടുണ്ട്, ടേസ്റ്റ് ചെയ്യാൻ പോവാം. Thank you for watching my channel.